നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. rahul mamkootathil Palakkad എത്തിയത് ഡിവൈഎഫ്ഐക്ക് വലിയ ക്ഷീണമായി മാറിയിരിക്കുകയാണ്. സി പി എം മുതിർന്ന നേതാക്കൾ, പ്രത്യേകിച്ച് എം വി ഗോവിന്ദൻ ഉൾപ്പെടെ ഡിവൈഎഫ്ഐക്കാർക്ക് മുന്നറിയിപ്പ് കൊടുത്തിരുന്നു, പ്രതിഷേധവുമായി രംഗത്തിറങ്ങണ്ട എന്ന്. എന്നാൽ മുതിർന്ന നേതാക്കളുടെ എല്ലാം ഉപദേശം തള്ളിക്കളഞ്ഞുകൊണ്ട്, ആ നിർദ്ദേശം പാടെ കാറ്റിൽ പറത്തിക്കൊണ്ടായിരുന്നു പാലക്കാട് രാഹുലിനെ തടയാൻ ഡിവൈഎഫ്ഐ ഇറങ്ങിയത്. പക്ഷേ പ്രതിഷേധം നേരെ സ്വന്തം മൂട്ടിൽ വന്നാണ് പൊട്ടിയിരിക്കുന്നത്. രാഹുൽ പാലക്കാട് എത്തിയതിനും മുകേഷ് എം എൽ എക്ക് തെറിവിളി കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. പാലക്കാട് കാലുകുത്തിയ രാഹുലിനെ പൊതിയുകയാണ് ജനങ്ങൾ. സ്നേഹം പങ്കുവയ്ക്കലും ചേർത്ത് പിടിക്കലും കണ്ട് സഖാക്കളുടെ തന്നെ പിരിവെട്ടുന്നു. എം എൽ എ ഓഫീസിലെത്തിയ രാഹുലിനെ കാണാൻ നിരവധി പേരാണ്, സാധാരണക്കാർ ഉൾപ്പെടെയുള്ളവർ പരാതികളുമായി എത്തിയിരുന്നു. ആ പരാതികളെല്ലാം വാങ്ങി അവരുമായെല്ലാം സൗഹൃദം പങ്കിട്ട് ചിരിച്ചു കളിച്ചാണ് രാഹുൽ ഓഫീസിലിരുന്നത്. ഇതെല്ലാം കണ്ടിട്ട് സഖാക്കൾക്ക് കിളി പോയി നിൽക്കുകയാണ്. ഞങ്ങൾക്ക് ഇങ്ങനെയല്ലല്ലോ കിട്ടിയത് എന്നാണ് ഡിവൈഎഫ്ഐക്കാരുടെയും സി പി എമ്മിന്റെയും കരച്ചിൽ. ഞങ്ങളുടെ മുകേഷ് സഖാവ് പെണ്ണ് കേസ് ഒതുക്കി തീർത്ത് നേരെ മണ്ഡലത്തിൽ ചെന്നപ്പോൾ പച്ചത്തെറിവിളിയും പെണ്ണുങ്ങളുടെ വക പുലയാട്ടുമാണല്ലോ കിട്ടിയത്. ലോ ലവൻ, ആ രാഹുലിന് നേരെ പെണ്ണുകേസ് തന്നെയല്ലേ ഉള്ളത്? ഇതായിരുന്നു ഡിവൈഎഫ്ഐക്കാരുടെ കരച്ചിൽ. രാഹുലിനെ പാലക്കാട് നിന്ന് അടിച്ചോടിക്കുമെന്നായിരുന്നു ഡിവൈഎഫ്ഐക്കാരുടെ പ്രഖ്യാപനം. പക്ഷേ പാലക്കാട്ടെ ജനങ്ങളാണ് ഡിവൈഎഫ്ഐക്കാരെ ചൂലുംകെട്ടിന് അടിച്ചോടിച്ചത്. കുത്തിത്തിരിപ്പുമായി വരേണ്ട എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു പാലക്കാട്ടുകാർ ഡിവൈഎഫ്ഐക്കാരെ എല്ലാം അടിച്ചോടിച്ചത്. ബി ജെ പിക്കും കണക്കിന് കിട്ടി. അതായത് രാഹുലിനെ പിന്തുണച്ചുകൊണ്ടാണ് ഇപ്പോൾ പാലക്കാട്ടുള്ള ജനങ്ങൾ സംസാരിക്കുന്നതും രാഹുലിനെ ചേർത്ത് പിടിക്കുന്നതൊക്കെ വീഡിയോയിൽ നമ്മൾ കണ്ടതാണ്. അതായത് പലരും രാഹുൽ ഒരു മരണ വീട്ടിലേക്ക് പോകുകയും അവിടെ വലിയ ആളുകൾ കൂട്ടം കൂടുകയും രാഹുലിനെ തൊടുകയും കൈപിടിച്ച് സംസാരിക്കുകയും ചിരിക്കുകയും ഒക്കെ ചെയ്യുന്ന നിരവധി വീഡിയോകൾ പുറത്തു വന്നിട്ടുണ്ട്. ഇതോടുകൂടി പാലക്കാട്ടെ ജനങ്ങൾ രാഹുലിനൊപ്പമാണ് എന്നുള്ളത് ഇപ്പോൾ സി പി എമ്മിനും ബോധ്യപ്പെട്ടു. ഇതോടുകൂടി ഇനി പ്രതിഷേധ പരിപാടിയുമായി ഇറങ്ങിയേക്കരുത് എന്നാണ് ഡിവൈഎഫ്ഐക്ക് മുന്നറിയിപ്പ് കൊടുത്തിരിക്കുന്നത്. പക്ഷേ കുട്ടി സഖാക്കൾ അത് കേൾക്കാൻ സാധ്യതയില്ല. അവർക്ക് രാഹുൽ വലിയ ഒരു ഇര തന്നെയാണ്. അതുകൊണ്ട് തന്നെ രാഹുലിനെ തളർത്താൻ ഏതറ്റം വരെയും ഡിവൈഎഫ്ഐക്കാർ പോകും. രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഇത്രയും വളർത്തിയത് അക്ഷരാർത്ഥത്തിൽ സി പി എമ്മുകാരാണ്. എ കെ ജി സെന്ററിന്റെ തിരക്കഥയ്ക്ക് എഫ് I R ഇട്ട ക്രൈംബ്രാഞ്ചിന്റെ നാടകം മുതലാണ് രാഹുൽ മാങ്കൂട്ടത്തിലിന് പിന്തുണ കൂടിയത്. സ്വന്തം കൂട്ടത്തിലെ കോഴികളെ അട്ടത്ത് സൂക്ഷിച്ചിട്ട് രാഹുലിനെ വേട്ടയാടാൻ ഇറങ്ങിയ ഇടത് നിലപാട് ജനം ചോദ്യം ചെയ്തു തുടങ്ങിയതോടെ കളിമാറി. ഒരു പരാതിക്കാരി പോലും ഇല്ലാത്ത കേസിൽ രാഹുലിനെ പൂട്ടാനുള്ള സർക്കാർ നീക്കം ചോദ്യം ചെയ്യപ്പെട്ടു. രാഹുൽ പാലക്കാട് മണ്ഡലത്തിൽ തിരിച്ചെത്തിയതിന് ശേഷം ആദ്യ ദിവസങ്ങളിൽ സന്ദർശനം നടത്തിയത് മരണവീടുകളിലായിരുന്നു. മുപ്പത്തിയെട്ട് ദിവസത്തിന് ശേഷം ഏറെ അടുപ്പമുള്ള കോൺഗ്രസ് പ്രവർത്തകരെ മാത്രം അറിയിച്ച് അതീവ രഹസ്യമായിട്ടായിരുന്നു തിങ്കളാഴ്ച പുലർച്ചെ പാലക്കാട് എത്തിയത്. പിന്നീട് പലരും രാഹുൽ എത്തിയിട്ടുണ്ട് എന്നറിഞ്ഞുകൊണ്ട് തന്നെ രാഹുലിന്റെ അടുത്തേക്ക് നിരവധി പേരാണ് എത്തിക്കൊണ്ടിരുന്നത്.
സ്വകാര്യ കാറിൽ എം എൽ എ ബോർഡ് വെച്ചെത്തിയ രാഹുൽ രാവിലെ അന്തരിച്ച കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സേവ്യറിന്റെ വീട്ടിലെത്തി കുടുംബാംഗങ്ങളെ അനുശോചനം അറിയിച്ചിരുന്നു. തുടർന്ന് വലിയൊരു കൂട്ടം അണികളുമായിട്ടായിരുന്നു പുറത്തേക്ക് യാത്ര. തുടർന്ന് അന്തരിച്ച കോൺഗ്രസ് നേതാവ് പി ജെ പൗലോസിന്റെ മണ്ണാർക്കാട്ടെ വീട്ടിലേക്കും പോയിരുന്നു. ഇതോടെ മാധ്യമങ്ങളിൽ മറ്റൊരു തരത്തിൽ വാർത്തകൾ വന്നു. സൈബർ ഇടത്തിലും വന്ന വാർത്ത മരണ വീടുകളിലേക്കൊക്കെ പോയി കരച്ചിൽ പങ്കുവെച്ച് രാഹുൽ മാധ്യമങ്ങളുടെ കണ്ണ് വെട്ടിച്ചോടുകയായിരുന്നു എന്നുള്ള തരത്തിൽ വാർത്തകൾ വന്നു. എന്നാൽ രാഹുൽ ഒരു തരത്തിലും രാഹുലിനെ എം എൽ എ ഓഫീസിലേക്ക് കയറ്റില്ല എന്ന് ഡിവൈഎഫ്ഐ പറഞ്ഞിരുന്നു. പക്ഷേ എം എൽ എ ഓഫീസിലും രാഹുൽ എത്തി. അവിടെയും രാഹുലിനെ കാണാൻ വലിയൊരു കൂട്ടം ജനങ്ങൾ ഉണ്ടായിരുന്നു. പ്രതിഷേധിക്കുമെന്ന് പറഞ്ഞ ഡിവൈഎഫ്ഐക്ക് ആ ഏരിയയിലോട്ട് അടുക്കാൻ പോലും കഴിഞ്ഞില്ല. പ്രതിഷേധക്കാരെ നാട്ടുകാർ തന്നെ ഓടിക്കുകയായിരുന്നു. വരും ദിവസങ്ങളിൽ പൊതുപരിപാടികളിൽ സജീവമാകാൻ തന്നെയാണ് രാഹുലിന്റെ നീക്കം. അതായത് പാലക്കാട് നിന്ന് പിന്തുണ കിട്ടിയതിന്റെ ആത്മവിശ്വാസത്തിലാണ് രാഹുൽ ഉള്ളത്. അതുകൊണ്ട് തന്നെ അടുത്ത ദിവസങ്ങളിലൊക്കെ പാലക്കാട്ട് സജീവമാകാൻ തന്നെ തീരുമാനമെടുത്തിരിക്കുകയാണ് രാഹുൽ. മുതിർന്ന നേതാക്കളും രാഹുലിനോട് ഇതുതന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. കോൺഗ്രസിലെ പല നേതാക്കളുടെയും പൂർണ്ണ പിന്തുണ ഇപ്പോൾ രാഹുലിനുണ്ട്. അന്തരിച്ച K P C C secretary P J പൗലോസിന്റെ വീട്ടിൽ രാഹുൽ എത്തിയപ്പോൾ ഇവിടെ വെച്ച് മറ്റ് നേതാക്കളെ എല്ലാവരെയും രാഹുൽ കണ്ടിരുന്നു. ബെന്നി ബെഹനാൻ, വി കെ ശ്രീകണ്ഠൻ ഉൾപ്പെടെയുള്ള കോൺഗ്രസ് നേതാക്കളെ രാഹുൽ കാണുകയും കൈപിടിച്ച് സംസാരിക്കുകയും അവർ ചേർത്ത് നിർത്തുകയും ഒക്കെ ചെയ്യുന്നതിന്റെ വീഡിയോകൾ പുറത്തു വന്നിട്ടുണ്ട്. ബെന്നി ബെഹനാൻ രാഹുലിനെ ചേർത്ത് നിർത്തിയപ്പോൾ D C C president A Thankappan കൈകൊടുത്ത് സ്വീകരിക്കുകയായിരുന്നു. K P C C general secretary Muthalib രാഹുലുമായി ദീർഘനേരം സംഭാഷണം നടത്തുകയും ചെയ്തിരുന്നു. അതായത് എല്ലാവരും പൂർണ്ണമായും വി ഡി സതീശന്റെ നിലപാടുകളെ തള്ളിപ്പറഞ്ഞുകൊണ്ട് രാഹുലിനെ ചേർത്ത് നിർത്തിയിരിക്കുകയാണ്. വി ഡി സതീശനാണിപ്പോൾ പാർട്ടിയിൽ ഒറ്റപ്പെട്ടിരിക്കുന്നത്. രാഹുലിനെതിരെ നടപടി സ്വീകരിച്ചത് വി ഡി സതീശനാണ് എന്ന് ഇപ്പോൾ ഇപ്പോൾ തന്നെ അണികൾ വിശ്വസിക്കുന്നുണ്ട്. സൈബർ ഇടത്തിലൊക്കെ വലിയ രീതിയിൽ സതീശന് നേരെ സൈബർ ആക്രമണം രൂക്ഷമാണ് സ്വന്തം പാർട്ടിയിൽ നിന്ന് തന്നെ. അങ്ങനെ നിൽക്കുമ്പോഴാണ് മറ്റൊരു കൂട്ടം കോൺഗ്രസിലെ നേതാക്കളൊക്കെ രാഹുലിനെ പിന്തുണയ്ക്കുന്നത്. കോൺഗ്രസ് നേതൃത്വത്തിന് ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് rahul mamkootathil എം എൽ എക്കെതിരെ നടപടി സ്വീകരിച്ചതെന്ന് പ്രതിപക്ഷ നേതാവ് ഇപ്പോൾ ആണയിട്ട് പറയുകയാണ്. കിട്ടുന്ന വേദികളിലെല്ലാം കയറി ഇറങ്ങി രാഹുലിനെതിരെ നടപടിയെടുത്തത് താനല്ല, പാർട്ടി ഒന്നിച്ചാണെന്ന് സതീശൻ പറയുന്നു. സംസ്ഥാന യു ഡി എഫ് നയവിശദീകരണ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തപ്പോഴായിരുന്നു വി ഡി സതീശൻ വീണ്ടും ഇക്കാര്യം എടുത്തിട്ടത്. പാലക്കാടുമായി ബന്ധപ്പെട്ട ഒരു വിഷയം കോൺഗ്രസ് നേതൃത്വത്തിന്റെ മുന്നിലെത്തി. ഇതേ തുടർന്ന് പാർട്ടിയുടെ മുതിർന്ന നേതാക്കളും എല്ലാവരും ചേർന്ന് ആ തീരുമാനമെടുത്തു. ആ തീരുമാനം പാലക്കാട് എം എൽ എയുടെ കാര്യത്തിൽ നടപ്പാക്കി. അദ്ദേഹത്തെ പാർട്ടിയിൽ നിന്നും പാർലമെന്ററി പാർട്ടിയിൽ നിന്നും മാറ്റി നിർത്തിയിരിക്കുകയാണ്. അത് പാർട്ടി എടുത്ത തീരുമാനമാണ്. ഈ തീരുമാനം ഏകകണ്ഠമായി എടുത്തതാണെന്നും ഏതെങ്കിലും ഒരു വ്യക്തിയുടെ മാത്രം തീരുമാനമല്ല എന്നും വി ഡി സതീശൻ ആവർത്തിച്ചു പറഞ്ഞു. ഇങ്ങനെ സതീശൻ ഇപ്പോൾ എല്ലാ വേദികളിലും കയറിയിറങ്ങി പറയുന്നത് ഈ ഒരു ഒറ്റ കാര്യമാണ്. പോയ വിശ്വാസമെല്ലാം തിരിച്ചു പിടിക്കാനുള്ള ഓട്ടത്തിലാണ് പ്രതിപക്ഷ നേതാവ്. rahul mamkootathil എം എൽ എക്ക് പാലക്കാട്ടേക്ക് ഒരു പാത ഒരുക്കി കൊടുത്തത് യു ഡി എഫ് പാലക്കാട്ടെ നേതൃത്വം തന്നെയാണ്. മുന്നണിയുടെ പാലക്കാട് ജില്ലാ ചെയർമാൻ മരക്കാർ മാരായമംഗലമാണ് രാഹുലിനെ അവിടേക്ക് സ്വാഗതം ചെയ്തത്. രാഹുൽ വിഷയത്തിൽ മുസ്ലിം ലീഗിന് ആശങ്കയില്ല എന്നും ഇദ്ദേഹം പറഞ്ഞിരുന്നു. അതായത് മുസ്ലിം ലീഗിന്റെയും പിന്തുണ രാഹുലിനൊപ്പം ഉണ്ട് എന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ്. ഇതോടുകൂടി വി ഡി സതീശന് അടിവയറ്റിൽ തീയാളുകയാണ്. മരണവീടുകൾ സന്ദർശിച്ചുകൊണ്ടാണ് രാഹുൽ പ്രതിഷേധക്കാരുടെ കണ്ണിൽപ്പെടാതെ രക്ഷപ്പെട്ടുകൊണ്ടിരിക്കുന്നത് എന്ന് ചില മാധ്യമ വാർത്തകൾ പുറത്തു വന്നതിന് പിന്നാലെ മാധ്യമങ്ങളെ കാണുമെന്നും അവർ അവരുടെ എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരം നൽകുമെന്നും രാഹുൽ പ്രതികരിച്ചിട്ടുണ്ട്. മാധ്യമങ്ങളുടെ ഒരു ചോദ്യങ്ങൾക്ക് മുന്നിൽ നിന്നും ഒളിച്ചോടില്ല എന്ന് തന്നെ വ്യക്തമാക്കിയിരിക്കുകയാണ് രാഹുൽ. രാഹുൽ വിഷയത്തിൽ ഇപ്പോൾ ഷാഫിക്കും വലിയൊരു ആശ്വാസത്തിന്റെ വക്കിലാണ് നിൽക്കുന്നത്. കാരണം പാലക്കാട്ടേക്ക് രാഹുലിനെ എത്തിക്കാൻ കഴിഞ്ഞു എന്നത് തന്നെയാണ് ഷാഫിക്കുള്ള ആശ്വാസം. വരും ദിവസങ്ങളിലൊക്കെ വലിയ രീതിയിൽ മണ്ഡലത്തിൽ ഇടപെടുമെന്ന് രാഹുൽ പ്രഖ്യാപിച്ചതോടെ തന്നെ ബി ജെ പിയും ഡിവൈഎഫ്ഐയും പ്രതിഷേധം ശക്തമാക്കുമെന്നും പ്രഖ്യാപിച്ചിട്ടുണ്ട്. പ്രതിഷേധക്കാരാണോ രാഹുലാണോ ഇനി ജയിക്കാൻ പോകുന്നത്? നേർക്കുനേർ പോരിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ് പാലക്കാട്ടെ രാഷ്ട്രീയ നേതൃത്വം. രാഹുലിനെ തടയുമെന്ന് പല ആവർത്തി ഡിവൈഎഫ്ഐ വെല്ലുവിളിച്ചിരുന്നു. എന്നാൽ എം എൽ എ ഓഫീസിലെത്തിയിട്ടും ഡിവൈഎഫ്ഐക്ക് ഒന്നും ചെയ്യാൻ കഴിയാത്ത സാഹചര്യമായി പോയി. ന്യൂസ് ഡെസ്ക് Malayali Vartha.